അടിക്കടി തലവേദന വരുന്ന സ്കൂൾ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ ഇനി പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. ഒന്നാമതായിട്ട്, നിങ്ങളുടെ കുട്ടിക്ക് തലവേദന പറയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഉച്ച കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോ വൈകുന്നേരം ട്യൂഷന് പോകുമ്പോഴോ വൈകുന്നേരം പഠിക്കാനിരിക്കുന്ന സമയത്തെല്ലാം തലവേദന പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കണ്ണ് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. പവർ ചേഞ്ച് ചെയ്യാനുള്ള സമയമാണെങ്കിൽ അല്ലെങ്കിൽ പവറിന്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കണ്ണ് പരിശോധനയ്ക്ക് ശേഷം കണ്ണട ഉപയോഗിക്കുന്നതും ഇത്തരത്തിലുള്ള തലവേദന ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യുന്നതിന് സഹായിക്കും. ഇത്തരത്തിലുള്ള തലവേദനകൾ സ്പെക്സ് ഉപയോഗിച്ചതിന് ശേഷവും വരുന്നുണ്ടെങ്കിൽ ഒരു ഫിസിഷ്യനെ കാണിക്കുകയും അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടതും ആവശ്യമാണ്. രണ്ടാമതായിട്ട്, ഇത്തരത്തിലുള്ള തലവേദന വരുന്നതിനെല്ലാം ഏറ്റവും വേഗത്തിൽ തന്നെ അതൊരു മൈഗ്രെയിൻ ലക്ഷണമാണെന്നും അല്ലെങ്കിൽ മൈഗ്രെയിന്റെ തുടക്കമാണെന്നും മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും തലവേദനയോ മൈഗ്രെയിനോ ഉണ്ടെങ്കിൽ എന്റെ കുട്ടിക്കും മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞ് മുദ്ര കുത്താതിരിക്കാനായിട്ട് പ്രത്യേകം ഓർക്കുമല്ലോ. മൂന്നാമതായിട്ട്, ഇവരെ കുറ്റപ്പെടുത്താതിരിക്കുക. പഠിക്കുവാനുള്ള മടിയാണെന്നും ട്യൂഷന് പോകാനുള്ള മടി കൊണ്ടാണ് അല്ലെങ്കിൽ സ്കൂളിൽ വർക്ക് ഉള്ളതുകൊണ്ടാണ് അസൈൻമെന്റ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടാണ് ഇത്തരത്തിൽ തലവേദന പറയുന്നത് എന്ന് പറഞ്ഞ് കുട്ടികളെ കുറ്റപ്പെടുത്തുന്നത് അവരെ മാനസികമായിട്ട് തളർത്തുന്നതിന് മാത്രമേ ഉപകരിക്കൂ എന്ന് മനസ്സിലാക്കുക. നാലാമതായി, ഇത് പരീക്ഷാകാലമല്ലേ, ഇത് പത്താം ക്ലാസ് ആയതുകൊണ്ടുള്ള തലവേദനയാണ്, അതല്ലെങ്കിൽ ഇതെല്ലാം സാധാരണ എൻ്റെ ലൈഫിലും ഉണ്ടായിരുന്നു, പരീക്ഷാ സമയത്തും കുറച്ച് ദിവസം ഉറക്കമൊഴിക്കുമ്പോഴും അതല്ലെങ്കിൽ ജലദോഷപ്പനി വരുമ്പോഴുമെല്ലാം തലവേദന വരുന്നത് നോർമലാണ് എന്ന് പറഞ്ഞ് ഇത്തരമൊരു അവസ്ഥയെ നോർമലൈസ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ അവയർനെസ് ആണ് കുട്ടികളുടെ ആരോഗ്യവും അവരെ കരുതുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത്. അവരുടെ രോഗം എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടെത്തുന്നത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക. അഞ്ചാമതായിട്ട്, ഈ കുട്ടിക്ക് പ്രത്യേകിച്ചും എട്ട് മുതൽ പത്ത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സൈനസൈറ്റിസ് വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. സൈനസൈറ്റിസ് എന്ന അവസ്ഥ ക്രോണിക് ആയിട്ട്, അതായത് മൂന്ന് മാസത്തിനോ ആറ് മാസത്തിനോ കൂടുതലായിട്ട് ഈ ഒരു പ്രായത്തിൽ എട്ടിലോ പത്തിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വരുമ്പോൾ സാധാരണയായിട്ടും ഉച്ച കഴിഞ്ഞുള്ള തലവേദനയും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഉടനെ കിടന്നുറങ്ങാനുള്ള പ്രവണതയുമെല്ലാം സാധാരണ കണ്ടുവരുന്നുണ്ട്. ഇത്തരം വിദ്യാർത്ഥികളെ നമ്മളെ നമ്മൾ പൊതുവെ മടിയുള്ളവരായിട്ടും ലേസി സ്റ്റുഡൻസ് എന്നുള്ള രീതിയിലുമെല്ലാം മുദ്ര കുത്തപ്പെടാറുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് ഈ പറഞ്ഞതായിട്ടുള്ള ഏതെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിലും ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുമല്ലോ.